ഹായ്, ഇന്ന് ചെറിയൊരു കുട്ടി വ്ളോഗായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് തോന്നിയത് എന്തുകൊണ്ട് ചായ കുടിച്ചുകൂടാന്ന്. തലപ്പുഴ പോകാൻ മടിയായത് കാരണം ഞാൻ പിന്നെ ചായ വേണ്ട വെച്ചു. പിന്നെ അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഓ മുകളിലൊരു കട തുടങ്ങിയില്ല, പോയി നോക്കാം. അങ്ങനെ ദാ ഞങ്ങൾ ചായക്കടയിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങളാ കാണുന്ന വാഹനം കാണുമ്പോൾ വിചാരിക്കും എല്ലാം ചായക്കടയിലേക്കായിരിക്കുമെന്ന്. അങ്ങനെയല്ല കേട്ടോ, ചായക്കടയിലേക്കും ഉണ്ട്. എന്നാലും മെയിൻ കാരണം അതാ മുനീശ്വരൻ കുന്നിലേക്കുള്ള പോക്കാണ്. ഞങ്ങൾ പിന്നെ മെയിൻ ഉദ്ദേശം ചായ ആയതുകൊണ്ട് അതിലേക്ക് അധികം ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ചായപ്പീടികയിൽ കയറി. ഇതായി പോകുന്ന വാഹനങ്ങളൊക്കെ മുനീശ്വരൻ കുന്നിലേക്ക് പോയി ഇറങ്ങുന്ന ഒരു സീനാണ്. കാരണം 6 മണിക്ക് ശേഷം അവിടെ അങ്ങനെ നോ എൻട്രി ആണ്. കാരണം ആനയും ഇറങ്ങുന്ന സമയമാണ് 6 മണിക്ക് ശേഷം. ഇവിടെ വല്ലാണ്ട് ആനശല്യം ഇപ്പോൾ കൂടുതലാണ്. അതുകൊണ്ടിപ്പോൾ അങ്ങനെ ആരും 6 മണിക്ക് ശേഷം അങ്ങോട്ട് മേലേക്ക് കയറി വിടുന്നത് കണ്ടില്ലേ. ഇത്രയും വാഹനങ്ങൾ മുനീശ്വരൻ കുന്നിലേക്ക് പോയി വരുന്നതും കയറുന്നതൊക്കെയാണ്. ഞങ്ങൾ ഏകദേശം കടയിൽ പോകുമ്പോൾ തന്നെ 5:30-ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ആ സമയത്ത് ഇത്രയും കാറുണ്ടെങ്കിൽ രാവിലെ ഒന്നും ഇവിടെ പോകാനേ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. കാരണം ഞാൻ ഒന്നാമത് സൺഡേ ആണ്. സൺഡേ എല്ലാവർക്കും ലീവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും അവിടെ തന്നെയായിരിക്കും. രാവിലെ ഇവിടെ വയനാട് എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളൊക്കെ മെയിനായിട്ട് ഞായറാഴ്ച ദിവസം ഇവിടെ ഫുള്ളായിരിക്കും. ഇതാണ് ചായക്കട. ചെറിയൊരു കടയാണെങ്കിലും അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്ന് കുറച്ച് നേരം നിന്ന്, കാരണം ഞാൻ പറഞ്ഞല്ലോ ഫ്രഷായിട്ടാണ് ഓരോന്ന് കിട്ടുക. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം കിട്ടുന്നേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ ചായയും പഴംപൊരിയുമാണ് ഓർഡർ ചെയ്തത്. അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കുട്ടികളൊക്കെ. കുട്ടികൾക്ക് മെയിനായിട്ട് ഇത് ചായ കുടിക്കണം, കടി തിന്നണം എന്നുള്ള ആ ഒരു ഇതിലാട്ടോ ഇരിക്കുന്നത്. വീട്ടിൽ നിന്ന് കരഞ്ഞ് ബഹളം വെച്ചിട്ട് കൊണ്ടുപോയതാണ്. അങ്ങനെ അതാ ഞങ്ങൾക്കുള്ള ചായയും പഴംപൊരിയാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം ആ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായ കിട്ടുന്നവരെ പിന്നെ ഒരു വെയിറ്റിംഗ് ആയിരുന്നു. അതാ ഞങ്ങൾക്കുള്ള ചായയും ചൂട് ചൂട് ചൂടാ പഴംപൊരി ഞങ്ങളെ കയ്യിലേക്ക് കിട്ടി. പഴംപൊരി തിന്നാനും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് വീട്ടിലേക്കുള്ള പാർസലും വാങ്ങി ഞങ്ങൾ നേരെ കുറച്ച് നേരം അതിലേക്കൂടി ഇതിലേക്ക് ചുറ്റിക്കറങ്ങി. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിച്ച് എന്നിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. പിന്നെ നമുക്കുണ്ടല്ലോ ഫോണ് കൈ കിട്ടിയാൽ നമുക്കൊരു രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കണം, 1 2 3 വീഡിയോ എടുക്കണം. ആ ഒരു ഇതാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ.
വാഹനങ്ങളുള്ളതുകൊണ്ട് ഓടാനും ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം. എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചെറിയൊരു ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി വരും വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഓരോ അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. പിന്നെ എല്ലാവരും മുനീശ്വരൻ കോവിൽ കാണാത്തവർ വന്ന് കാണണം. നല്ലൊരു ബെസ്റ്റ് പ്ലേസാണ്. മഴയത്ത് കാണാൻ പ്രത്യേകിച്ചും തണുപ്പും കാറ്റും, നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണത്. ഇതാ ഞങ്ങൾ കണ്ടില്ലേ പഴംപൊരിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയാട്ടോ ഇത്. ബായ്.